നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. 8 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ ഒരു വീട്ടിൽ നിന്നും കണ്ടെടുത്തത് 75 അണലിക്കുഞ്ഞുങ്ങളെ. thiruvananthapuram പാലോടുള്ള വീട്ടിലാണ് സംഭവം നടക്കുന്നത്. പാലോട് നന്ദിയോട് രാഹുൽ ഭവനിൽ ബിന്ദുവിന്റെ വീട്ടിലാണ് 75 അണലിക്കുഞ്ഞുങ്ങളെ പിടികൂടുന്നത്. 8 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പാമ്പ് പിടുത്തക്കാരി അണലിക്കുഞ്ഞുങ്ങളെ മുഴുവൻ പിടിയിലാക്കുന്നത്. പാമ്പ് പിടുത്തക്കാരിയായ നന്ദിയോട് രാജിയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഞായറാഴ്ച രാത്രിയോടെയാണ് സംഭവം നടക്കുന്നത്. വീട്ടിൽ നായ ബഹളമുണ്ടാക്കുന്നത് കണ്ടാണ് വീട്ടുകാർ പുറത്തേക്കിറങ്ങുന്നത്. പിന്നീട് നടത്തിയ തിരച്ചിലാണ് വലിയ അണലിയെ വീട്ടുകാർ കണ്ടെത്തുന്നത്. പക്ഷെ പിന്നീട് പാമ്പിനെ കാണാതാവുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വീടിന്റെ പരിസരത്ത് അണലിക്കുഞ്ഞുങ്ങളെ കണ്ടെത്തുന്നത്. തുടർന്നാണ് പാമ്പ് പിടുത്തക്കാരിയായ രാജിയെ വിവരമറിയിക്കുന്നത്. പിന്നീട് രാജി സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു. രാവിലെ 10 മണി മുതലാണ് തിരച്ചിൽ ആരംഭിച്ചത്. വൈകിട്ട് 6 മണിക്കാണ് 75 അണലിക്കുഞ്ഞുങ്ങളെയും പിടികൂടുന്നത്. എന്നാൽ അണലിക്കുഞ്ഞുങ്ങളുടെ അമ്മയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് രാജി വ്യക്തമാക്കുന്നത്. പിടികൂടിയ പാമ്പുകളെ പാലോട് വനംവകുപ്പിലേക്ക് കൈമാറിയിട്ടുണ്ട്.